പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഭാഗമാണിത്. യോഹന്നാൻ 14, 16 അധ്യായങ്ങൾ യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമാണ്. യേശു താമസിയാവരിൽ നിന്ന് എടുക്കപ്പെടും. അത് അതിക്രൂരമായ മരണത്തിലൂടെ ആയിരിക്കും, കുരിശു മരണത്തിലൂടെ. ശിഷ്യന്മാരെല്ലാം ദുഃഖിതരാകും, ഒരുപാട് ക്ലേശങ്ങളുണ്ടാകും. തുടർന്നും അവർക്ക് ദുഃഖങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും. സുവിശേഷ പ്രഘോഷണം രംഗത്തിരിക്കുമ്പോൾ ഒരുപാട് പീഡനങ്ങളുണ്ടാകും. പക്ഷേ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വരും. നിങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകും. ദൈവം നൽകുന്നത് സന്തോഷമാണ്. ആ സന്തോഷത്തിലേക്ക് നയിക്കുന്നത് ദുഃഖത്തിലൂടെ, ക്ലേശങ്ങളിലൂടെ ആയിരിക്കും. അപ്പോൾ സുവിശേഷം അനുസരിച്ചുള്ള ജീവിതം ക്ലേശപൂർണ്ണമായിരിക്കും. യേശുവിൻ്റെ കുരിശിൻ എടുത്ത് പിന്നാലെ പോകുന്ന പോലെയാണ്. പക്ഷേ ആത്യന്തികമായി സന്തോഷമാണ് ഉണ്ടാകുന്നത്. ആ സന്തോഷം ആർക്കും എടുത്തു കളയാൻ സാധിക്കാത്ത ഹൃദയത്തിലുള്ള സന്തോഷമാകും. അത് ഭൗതിക സമ്പത്ത് കൊണ്ടോ ആരോഗ്യം കൊണ്ടോ ഉണ്ടാകുന്ന സന്തോഷമല്ല. ഹൃദയത്തിനുള്ളിൽ നിരന്തരമായി വസിക്കുന്ന പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷമാണ്. ആ സന്തോഷം നമുക്ക് പ്രദാനം ചെയ്യുന്നത് യേശുവാണ്, യേശുവിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ ഒരു സന്തോഷം നമുക്കുണ്ടാവട്ടെ. അതുകൊണ്ട് യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, എതിർപ്പുകൾ, ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ ഒന്നും വകവയ്ക്കാതെ ആന്തരികമായ സന്തോഷം നമ്മൾ ധരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ ആ ഒരു ഫലമാണ് സന്തോഷം, ആന്തരിക സന്തോഷം. യേശു നൽകുന്ന ദാനം അത് സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മുടെ സന്തോഷം കൊണ്ട് പൂർണ്ണനാക്കട്ടെ.
നിൻ വഴിയേ നടക്ക.